ആവർത്തിച്ച് കൊലപാതകങ്ങൾ നടത്തുന്നവരായി അറിയപ്പെടുന്ന സീരിയൽ കില്ലർമാരുടെ മനസ്സ് മനുഷ്യ മനസ്സിന്റെ ഏറ്റവും നിഗൂഢമായ തലങ്ങളിൽ ചിന്തിക്കുന്നതായിരിക്കും. ഒരാളിനെ ആവർത്തിച്ചും ഒരേപോലുള്ള രീതികളിൽ കൃത്യമായി കൊല ചെയ്യാൻ ഒരു വ്യക്തിയെ പ്രേരിപ്പിക്കുന്നതെന്താണ്? ഈ അതിശയിപ്പിക്കുന്ന ചോദ്യത്തിന് ഉത്തരങ്ങൾ തേടുമ്പോൾ നമ്മൾ മനഃശാസ്ത്രത്തിന്റെ, ബാല്യാനുഭവങ്ങളുടെ, വ്യക്തിത്വഘടനയുടെ, നീതിന്യായ വ്യവസ്ഥകളുടെ അതിരുകൾ തിരശ്ശീലയ്ക്ക് പിന്നിൽ നോക്കേണ്ടിവരും. സാധാരണക്കാർക്കു ചിന്തിക്കാനുപോലും പേടിയുള്ള ക്രൂരതകൾക്ക് പിന്നിലുണ്ടാകുന്ന വികാരങ്ങളും മനോരോഗങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ സീരിയൽ കില്ലർമാരുടെ ലോകം എന്തൊക്കെയായിരിക്കും എന്നു കണ്ടെത്തുന്നത് ഒരു യാത്രയാവുന്നു, അസ്വസ്ഥമാക്കുന്നെങ്കിലും അത്രതന്നെ അതിമനോഹരവുമാണ്.
ഒരു മനുഷ്യനെ മറ്റൊരാളുടെ ജീവൻ എടുത്ത് അത് ഒരിക്കൽ മാത്രമല്ല, തണുത്ത, കണക്കുകൂട്ടിയ രീതിയിൽ ആവർത്തിച്ച് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം മനുഷ്യ മനസ്സിന്റെ കുഴപ്പമുള്ള ഇടനാഴികളിൽ കിടക്കുന്നു. സീരിയൽ കില്ലർമാർ, നമ്മുടെ കൂട്ടായ ഭീകര സ്വപ്നങ്ങളെ അലങ്കരിക്കുന്ന ആ ദുരൂഹ വ്യക്തികൾ, മനുഷ്യ പെരുമാറ്റത്തിന്റെ മാനദണ്ഡങ്ങളിൽ നിന്ന് വളരെ അകന്ന ഒരു തലത്തിൽ പ്രവർത്തിക്കുന്നു. അവരുടെ പ്രേരണകൾ പലപ്പോഴും മനഃശാസ്ത്ര രോഗങ്ങൾ, ജൈവപരമായ പ്രവണതകൾ, പരിസ്ഥിതി ഉത്തേജകങ്ങൾ എന്നിവയുടെ സങ്കീർണമായ ഇടപെടലാണ്. നല്ലതും ചീത്തയും എന്ന് നമ്മുടെ മനസ്സിലാക്കലിനെ വെല്ലുവിളിക്കുന്നു. ദശാബ്ദങ്ങളായി ക്രിമിനോളജിസ്റ്റുകൾ, മനഃശാസ്ത്രജ്ഞർ, ഫോറൻസിക് വിദഗ്ധർ സീരിയൽ കില്ലറിന്റെ ദുരൂഹതയെ അഴിച്ചുപിടിക്കാൻ ശ്രമിച്ചു, മനുഷ്യ മനസ്സിന്റെ ഇരുണ്ട കോണുകളെ വെളിച്ചത്തിലാക്കാൻ ശ്രമിച്ചു. സീരിയൽ കില്ലർമാരുടെ മനഃശാസ്ത്ര അടിസ്ഥാനങ്ങളെ മനസ്സിലാക്കുന്നത് ഒരു ഭീകരതയുള്ള കൗതുകത്തിന്റെ അഭ്യാസമല്ല. ഇത് ഫലപ്രദമായ ക്രിമിനൽ പ്രൊഫൈലിംഗ് സാങ്കേതികവിദ്യകൾ വികസിപ്പിക്കുന്നതിലും ഭാവിയിലെ ദുരന്തങ്ങൾ തടയുന്നതിലും നിർണായകമായ ഒരു ഘട്ടമാണ്. സീരിയൽ കില്ലർമാരുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രശസ്തമായ മനഃശാസ്ത്ര പ്രൊഫൈലുകളിൽ ഒന്നാണ് സൈക്കോപതി. സൈക്കോപതി ഒരു വ്യക്തിത്വ വ്യാധിയാണ്. ഇത് വ്യക്തികളെ പൊതുജനങ്ങളിൽ നിന്ന് വേർതിരിക്കുന്ന പ്രത്യേക ഗുണങ്ങളുടെ കൂട്ടം കൊണ്ടാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. സൈക്കോപതുകളെ പലപ്പോഴും മൃദുവായും ഉപരിതലത്തിൽ ആകർഷകമായവരായും വിവരണം ചെയ്യുന്നു. അവർക്ക് അസാധാരണമായ ഒരു കഴിവുണ്ട്, അത് അവരുടെ ആഴത്തിലുള്ള വികാരപരമായ അകലം മറച്ചുവെച്ചുകൊണ്ട് സാധാരണയോ ഇഷ്ടപ്പെടുന്നതോ ആയതായി തോന്നിപ്പിക്കാൻ. ഈ ഉപരിതല ആകർഷണം, കരുണയും പശ്ചാത്താപവും ഇല്ലായ്മയോടൊപ്പം അവരെ മറ്റുള്ളവരെ അത്ഭുതകരമായ എളുപ്പത്തിൽ ചതിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യാൻ അനുവദിക്കുന്നു. സാധാരണത്വത്തിന്റെ ഈ ഉപരിതലത്തിന് കീഴിൽ ഒരു ഭയാനകമായ ശൂന്യത നിലനിൽക്കുന്നു. സൈക്കോപതുകൾക്ക് യഥാർത്ഥ വികാരബന്ധത്തിനുള്ള ശേഷിയില്ല. അവർ എളുപ്പത്തിൽ ബോറടിക്കുന്ന, സ്ഥിരമായി ഉത്തേജനം തേടുന്ന ആവേശാന്വേഷികളാണ്. ഈ അപ്രമിതമായ ആവേശത്തിനുള്ള ആവശ്യം അവരുടെ പ്രേരണ നിയന്ത്രണത്തിന്റെ അഭാവവുമായി ചേർന്നാൽ ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ വിവിധ സാമൂഹ്യവിരുദ്ധ പെരുമാറ്റങ്ങളിൽ പ്രകടമാകാം.
സൈക്കോപതി പലപ്പോഴും പരമ്പരാഗത കൊലപാതകവുമായി ബന്ധിപ്പിക്കപ്പെടുന്നുവെങ്കിലും ഈ തരത്തിലുള്ള അത്യന്തം ഹിംസയ്ക്ക് കാരണമാകുന്ന ഏക മാനസിക വ്യാധിയല്ല. ആന്റിസോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ അല്ലെങ്കിൽ അടുത്ത ബന്ധമുള്ള പക്ഷേ വ്യത്യസ്തമായ ഒരു അവസ്ഥ, പരമ്പരാഗത കൊലപാതകം ഉൾപ്പെടെ ഹിംസാത്മകമായ ക്രിമിനൽ പെരുമാറ്റത്തിൽ ഏർപ്പെടുന്ന വ്യക്തികളിൽ പതിവായി കാണപ്പെടുന്നു. ബദന ഉള്ള വ്യക്തികൾ പലപ്പോഴും ക്രിമിനൽ പെരുമാറ്റം, വഞ്ചന, പ്രേരണാശക്തി, ചൊടിച്ചുകരച്ചിൽ, ആക്രോശം, സുരക്ഷയോടുള്ള അശ്രദ്ധ, അനുതാപത്തിന്റെ അഭാവം എന്നിവയിൽ ഏർപ്പെടുന്നു. സോഷ്യോപതി ഔപചാരികമായ ക്ലിനിക്കൽ നിർണയം അല്ലെങ്കിലും വ്യതങ്കയും സൈക്കോപതിയും ഉള്ളവരുമായി സമാനമായ സ്വഭാവഗുണങ്ങൾ കാണിക്കുന്ന വ്യക്തികളെ വിവക്ഷിക്കുന്നതിന് ഉപയോഗിക്കുന്ന മറ്റൊരു പദമാണ്. ഈ രോഗാവസ്ഥകൾ സഹാനുഭൂതി, കുറ്റബോധം, പ്രേരണ നിയന്ത്രണം എന്നിവയിൽ ഉണ്ടാക്കുന്ന സ്വാധീനം ആഴത്തിലുള്ളതാണ്. ഈ അവസ്ഥകൾ ഉള്ള വ്യക്തികൾക്ക് മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനും അനുഭവിക്കാനും ബുദ്ധിമുട്ടാണ്. അവരുടെ പ്രേരണ നിയന്ത്രണത്തിലെ കുറവ് അവരുടെ പ്രവർത്തികൾ തെറ്റാണെന്ന് അറിയുമ്പോഴും അവരുടെ ആഗ്രഹങ്ങൾ നടപ്പാക്കുന്നത് തടയാൻ അവരെ ബുദ്ധിമുട്ടിക്കുന്നു. ഈ ഭയാനകമായ രോഗാവസ്ഥകൾക്ക് കാരണമാകുന്നത് എന്താണെന്ന് എന്ന ചോദ്യത്തിന് ജൈവശാസ്ത്രത്തിലും പരിസ്ഥിതിയിലും വേരുകളുള്ള ഒരു സങ്കീർണമായ ഉത്തരമുണ്ട്. ജനിതക പ്രവണതകളും ബാല്യകാല അനുഭവങ്ങളും ചേർന്നാണ് സൈക്കോപ്പതി, സോസിയോപ്പതി എന്നിവയുടെ വികസനത്തിന് കാരണമാകുന്നതെന്ന് ഗവേഷകർ വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് വികാര നിയന്ത്രണം, സഹാനുഭൂതി, പ്രേരണ നിയന്ത്രണം എന്നിവയിൽ പങ്കാളികളായ ചില മസ്തിഷ്ക പ്രദേശങ്ങളുടെ ഘടനയിലും പ്രവർത്തനത്തിലും അസാധാരണത്വങ്ങൾ ഈ അവസ്ഥകൾ ഉള്ള വ്യക്തികളിൽ കാണപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ജീനുകൾ മാത്രം വിധിയെ നിർണ്ണയിക്കുന്നില്ല. പരിസ്ഥിതി ഘടകങ്ങൾ, പ്രത്യേകിച്ച് ബാല്യകാലത്ത് അനുഭവിച്ചവ, ജനിതക പ്രവണതകളുമായി ഇടപെട്ട് ഈ രോഗാവസ്ഥകൾ വികസിപ്പിക്കുന്ന സാധ്യത ദേറ്റരെ വർദ്ധിപ്പിക്കാനും കുറയ്ക്കാനും കഴിയും. ശാരീരിക, മാനസിക, ലൈംഗിക പീഡനങ്ങൾ പോലുള്ള ദാരുണ അനുഭവങ്ങൾ വളരുന്ന മസ്തിഷ്കത്തിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുകയും സൈക്കോപ്പതി, സോസിയോപ്പതി എന്നിവയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്ന രീതിയിൽ അതിന്റെ ഘടനയും പ്രവർത്തനവും മാറ്റുകയും ചെയ്യുന്നു. ഭയാനക യാഥാർത്ഥ്യങ്ങൾ. സൈക്കോപ്പതിയുടെ കേസുകൾ. ക്രിമിനൽ ചരിത്രത്തിന്റെ രേഖകൾ ഭയാനകമായ അക്രമ പ്രവർത്തികളിൽ പ്രകടമായ സൈക്കോപ്പതിക് പ്രവണതകൾ ഉള്ള വ്യക്തികളുടെ തണുത്ത ഉദാഹരണങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. കുറഞ്ഞത് 30 യുവതികളുടെ കൊലപാതകങ്ങൾ സമ്മതിച്ച പ്രശസ്ത സീരിയൽ കില്ലറായ ടെഡ് ബണ്ടി സൈക്കോപ്പതിയുടെ ആകർഷകമായെങ്കിലും പൂർണ്ണമായും ക്രൂരമായ സ്വഭാവത്തിന്റെ പ്രധാന ഉദാഹരണമാണ്. ബണ്ടിയുടെ ആകർഷണവും ബുദ്ധിമുട്ടും അദ്ദേഹത്തെ തന്റെ ഇരകളുടെ വിശ്വാസം നേടാൻ അനുവദിച്ചു, പലപ്പോഴും പരിക്കേറ്റതായി നടിച്ച് അല്ലെങ്കിൽ അധികാര പ്രതിനിധികളെ അനുകരിച്ച് അവരെ മരണത്തിലേക്ക് വലിച്ചിഴക്കുകയായിരുന്നു. മറ്റൊരു ഭയാനകമായ ഉദാഹരണം കില്ലർ ക്ലൗൺ എന്നറിയപ്പെടുന്ന ജോൺ വെയിൻ ഗേസിയാണ്. 1970-കളിൽ കുറഞ്ഞത് 33 യുവാക്കളെയും കുട്ടികളെയും ലൈംഗികമായി പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തയാൾ. ഈ കേസുകൾ സീരിയൽ കില്ലർമാരുടെ വികസനത്തിൽ സംഭാവന ചെയ്യുന്ന ഘടകങ്ങളുടെ സങ്കീർണമായ ഇടപെടലിനെ പ്രദർശിപ്പിക്കുന്നു.
സൈക്കോപ്പതി ഒരു പ്രധാന അപകട ഘടകമാണെങ്കിലും അത് അപൂർവമായി മാത്രമേ ഏക കാരണം ആയിരിക്കുകയുള്ളൂ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.